അതിന് അവസാനത്തെ മൂന്ന് പേരും കൂടെ ഉള്ളു. ഇതിലെ കോമഡി എന്നാ വെച്ചാൽ ഇത് കഴിയുമ്പോൾ അവന്മാരുടെ ചീത്തവിളിയുണ്ട്.
എടാ ഫസ്റ്റ് വീട്ടിലുണ്ടേ.
ഏ അതാണ് ഹൈലൈറ്റ്. അവന്മാർക്ക് കൊണ്ട് പച്ചകളാണ്, പച്ചകൾ. ദേ ഇവിടെ നേരെ താഴെ രണ്ടെണ്ണം നിൽപ്പുണ്ട്.
Wait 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 കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
എന്റെ ഫ്രണ്ട് ഞാനിവിടെ നിൽക്കുന്നവന്മാർ കണ്ടിട്ടില്ല.
ശരിക്കും നല്ല വണ്ടികൾ വരും പറഞ്ഞു.
നമ്മുടെ കൂടെ ഇനി രണ്ടുപേര് ഉള്ളു, ഞാനും നമ്പർ ത്രീയും കൂടെ ഉള്ളു.
എടാ ഞാനിപ്പോ നോക്കിയ ഒരുത്തൻ.
നമ്മുടെ കൂടെയുള്ള രണ്ടുപേരെ അവന്മാർ അടിച്ച് ദേ ദേ നിൽക്കുന്ന അവനെ കണ്ടിട്ടില്ല. എനിക്ക് അഡ്വാൻറ്റേജ്, ഞാൻ കല്ലിൻ്റെ മുകളിലായതുകൊണ്ട് അഡ്വാൻറ്റേജ് ആയിരുന്നു.
എടാ അവന്മാര് ലെഫ്റ്റ് കയറുന്നുണ്ട്.
ഒരുത്തനെ കിട്ടി, ഒരുത്തനെ കിട്ടി.
ഞാൻ നേരിട്ട് എടുക്കാന്ന് വിചാരിച്ചാൽ കിട്ടിയില്ല. പിന്നെ
ലെഫ്റ്റ് കയറി.
ഞാൻ ലെഫ്റ്റ് പതുക്കെ കയറിയിട്ട്
ഞാൻ ലെഫ്റ്റ് കയറുന്നുണ്ട്.
ഇവിടെ അവിടെ താഴെ ആളുണ്ട്, ലെഫ്റ്റിൽ വീടിൻ്റെ മുകളിൽ ആളുണ്ട്. അവിടെ സൗണ്ട് കേൾക്കണേ,
ഒരുത്തൻ ലെഫ്റ്റ് കയറിയിട്ടുണ്ട് സൈക്കോ.
വണ്ടികളുണ്ടെങ്കിൽ വണ്ടികൾ എത്താ.
ഈ ലെഫ്റ്റത്തെ വീട്ടിലുണ്ടാവേ, ഈ വീട്ടിലുണ്ട്.
നോക്കിയേക്ക്. അവനത് വീണില്ല. പിന്നെ ദേ ഞെക്കി, ആടാ കയറി.
മേലെ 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 മേലെ. ഹലോ.
ഓ ഞെക്കി അവനെ.
വീട്ടിന്റെ മുകളിലാ.
ആ ഞാൻ
ആ ഇത് അവനെ അടിച്ചിട്ടും കിട്ടിയില്ല. എന്നിട്ട് നൈസായിട്ടൊരു ഒരു മോളി ഇട്ട് മോളിൽ അവനെ അങ്ങ് എടുത്ത്.
ഞാൻ താഴെയാണ് നോക്കിയത്. ആ
ആ വീടിന്റെ മുമ്പിൽ, മുമ്പത്തെ വീടിന്റെ മുമ്പിൽ ടോപ്പിലുണ്ട്.
ഇനി ഇവിടെ നിന്നൊരു നൈസ് നേടിങ് ഉണ്ട്. ആ നേടിങ് ഒരു പൊളിയായിരുന്നു.
ഈ വീടിന്റെ മേലെ, ഈ വീടിന്റെ മേലെ.
ഞാൻ പ്രതീക്ഷിച്ചില്ല അതിൽ വീഴുമെന്ന്. ഓ നൈസ്, അതങ്ങ് വീണ്.
Nice night, nice night.
ഇപ്പൊ നല്ല അടി കിട്ടി. ഞാൻ ലെഫ്റ്റ് നേരെ ഇങ്ങോട്ട് വന്നു.
താഴെ.
എല്ലാത്തിൻ്റെയിലും മോട്ടോർ കാർഡുണ്ട്.
എടാ അവൻ റിവൈവ് ആയേ, ഓട്ടോ റിവൈവ് ആയേ.
എവിടുന്ന് കിട്ടുന്നെന്ന് അറിയില്ല. നമ്മ നിറഞ്ഞത് കേട്ടില്ല. ഈ ചെറിയ മാപ്പിൽ ഇത്രയും കാർഡ് ഇവിടുന്ന്.
കുഴപ്പമൊന്നുമില്ല.
അതിൻ്റെ മുകളിൽ കയറി
ഈ ആദ്യം കുറച്ചിരുന്നെങ്കിൽ
അവിടെ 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 അവിടെ.
ലെഫ്റ്റ് പതുക്കെ അവനെ ഹീൽ ചെയ്യാൻ സമയം കിട്ടിയില്ല. ഒരടി ചെറുതായിട്ട് ഒരു അടിയും കൊടുത്ത് അപ്പം കിടന്നവിടെ.
എടാ മലയാളം
ഇനി ഇത് അവനാണ്. ഇനി ഇനി അവിടെ ബാക്കി നിൽക്കുന്നവനാണ് വില്ലൻ.
അല്ലല്ല, വേറെ ആണോ? അത് മറ്റേ പച്ചയാണ്.
ഇവനാണ് കഴ. ഏ
ഹെൽത്ത് അടിക്ക്, ഹെൽത്ത് അടിക്ക്.
ഫുഡ് കഴിച്ചാലോ?
സോൺ വന്ന് സോണിൽ നിന്ന് ഇറങ്ങത്തില്ല അവൻ. അവിടുന്ന്
ആ നാല് നേരെ നിൽക്കും.
ആ സോൺ ഔട്ടാ, സോൺ ഔട്ടാ, സോൺ ഔട്ടാട്ടോ, അവനെ ഒഴിവാക്കി.
ഇറങ്ങി അടിക്കും. ഇങ്ങനെ ഞെക്കി ദേ ഇപ്പം ഇറങ്ങി വരും അവൻ.
ആ അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
ബഷീരെ तेरी
നല്ല ഡാമേജ് ഉണ്ട് അവന്. വൈക്കോലവാൻ. ഏ
We are number one.
ദേ ഇപ്പം ഇനി അവന്മാരെ ചീത്ത വിളിയുണ്ട്.
Awesome. Awesome.
എത്രയില്ലേ?
ഇതേ.
എന്താ kill?
Fuck you, fuck you, fuck you.
I need attachments.
Video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
Kill കണ്ടാ? കില്ലൊക്കെ എപ്പോ.
ഹലോ.
മറക്കണ്ട.